ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ആയുധങ്ങളുമായി പരപ്പനങ്ങാടിയിൽ എത്തിയ മട്ടാഞ്ചേരിയിലെ ഗുണ്ടാ സംഘം പിടിയിൽ. ചെട്ടിപ്പടി ആലുങ്ങൽ കടപ്പുറത്ത് ആയുധങ്ങളുമായി കാറിലെത്തിയ കൊട്ടേഷൻ സംഘത്തിലെ രണ്ടുപേർ പിടിയിൽ. സംഘമെത്തിയ വാഹനത്തിൽ വടിവാളുകളും തോക്കുകളും കണ്ടെത്തി. അഞ്ചു പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. നാട്ടുകാർ വാഹനം തടഞ്ഞതോടെ മൂന്ന് പേർ ഓടി രക്ഷപ്പെട്ടു. രണ്ടുപേരെ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറി. ഞായറാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം. മട്ടാഞ്ചേരിയിൽ നിന്നെത്തിയ സംഘമാണ് ആലുങ്ങൽ ബീച്ചിലെത്തിയതെന്നാണ് പ്രാഥമിക വിവരം. ഗുണ്ടാ സംഘത്തിൽ നിന്ന് കണ്ടെടുത്ത ആയുധങ്ങളുമായി ഇവരുടെ സ്വർണം തട്ടിയവരെ തേടിയെത്തിയതാണ് സംഘം. നാട്ടുകാർ ചോദ്യം ചെയ്തപ്പോൾ ഒരാൾ നാട്ടുകാർക്കെതിരെ തോക്കു ചൂണ്ടി. ഇതോടെയാണ് അക്രമ സംഘത്തെ നാട്ടുകാർ നേരിട്ടത്. വൈകാതെ പരപ്പനങ്ങാടി പോലീസ് എത്തി. എന്നാൽ പിടികൂടിയവരെ വിട്ടയക്കാൻ നാട്ടുകാർ തയ്യാറായില്ല. പിന്നീട് പൊതുപ്രവർത്തകരുടെ ഇടപെടലിലൂടെ രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.